നമസ്കാരം. ഇനി ആരാണ് ബി ജെ പിയിലേക്ക് എത്താനുള്ളത് എന്നൊരു ചോദ്യം കേരളത്തിൽ ഇങ്ങനെ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. അതായത് ഈ മുഖ്യമന്ത്രിമാരുടെയൊക്കെ മക്കൾ ഉമ്മൻചാണ്ടിയുടെ അടക്കം ഇനി കേരളത്തിൽ ബി ജെ പിയോടൊപ്പം ചേരാൻ പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് വളരെ കൃത്യമായിട്ടുള്ള മറുപടി നൽകുവാനുള്ള ബാധ്യത Congress ഇനും ചിലപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിനും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയുടെ കുടുംബങ്ങൾ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ മുഴുവൻ ബി ജെ പിയിൽ ചേരുമെന്നുള്ള സി പി എമ്മിൻ്റെ ഒരു നുണപ്രചരണമുണ്ട്. ആ നുണപ്രചരണം അവസാനിപ്പിക്കാനാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ കുടുംബം ഒന്നടങ്കം ദാ പ്രചരണത്തിന് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിപ്പോൾ പുതുപ്പള്ളിയുടെ എം എൽ എയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനുമായിട്ടുള്ള ചാണ്ടി ഉമ്മൻ തന്നെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ പ്രചാരണത്തിനിറങ്ങാത്ത തൻ്റെ മാതാവടക്കം ഇത്തവണ പ്രചാരണ പരിപാടികളിലേക്ക് ഇറങ്ങുന്നുണ്ട് എന്നുള്ള സൂചനകളാണ് അദ്ദേഹം നൽകിയത്. നുണപ്രചരണം നടത്തി തൻ്റെ പിതാവിനെ ഇപ്പോഴും ആക്രമിക്കുകയാണ് സി പി എം എന്നും സി പി എമ്മിലും മുൻ മുഖ്യമന്ത്രിമാരുണ്ട് എന്നും അവരുടെ മക്കൾ അവരൊക്കെ ബി ജെ പിയിൽ പോകാതെ സി പി എം സൂക്ഷിക്കണമെന്നാണ് ചാണ്ടി ഉമ്മന് പറയാനുള്ളത്. കാരണം ചാണ്ടി ഉമ്മൻ പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇനി ആരെങ്കിലുമൊക്കെ ബി ജെ പിയിലേക്ക് പോകുമോ എന്നുള്ള സി പി എമ്മിൻ്റെ ചില നുണപ്രചരണം നടക്കുമ്പോൾ Congress ഇൻ്റെ നേതാക്കൾ, ഇപ്പോൾ Congress നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുമോ എന്നുള്ളൊരു കള്ളപ്രചരണം തുടങ്ങി വെച്ചത് തന്നെ കണ്ണൂരിലെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞെന്താണ്? മുൻ Congress മുഖ്യമന്ത്രിയുടെ മക്കളും ബി ജെ പിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. ഇ ഡിയും സി ബി ഐയും അടക്കം ഏതെങ്കിലും കേന്ദ്ര ഏജൻസികൾ തന്നെ അന്വേഷിച്ച് വരാനില്ല, അങ്ങനെ ഒരു സാധ്യതയും കാണുന്നില്ല എന്ന് ഉമ്മൻചാണ്ടി ചാണ്ടി ഉമ്മൻ പറയുകയാണ്. മാത്രമല്ല, അന്വേഷിച്ച് വരാൻ സാധ്യതയുള്ള ചിലരുണ്ട് നമ്മുടെ നാട്ടിൽ, അവർ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞു വെക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും അതങ്ങനെ പറയേണ്ടി വന്ന സാഹചര്യമുണ്ടായത് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഈ സി പി എമ്മിൻ്റെ നുണപ്രചരണം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കുടുംബം ഒന്നടങ്കം യു ഡി എഫിൻ്റെ പ്രചരണത്തിന് ഇറങ്ങാൻ തീരുമാനിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായത്, ഒരു സാഹചര്യം ഉണ്ടാക്കിയതൊക്കെ സി പി എം ആണ്. അമ്മ എന്ന് പറയപ്പെടുന്നത് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ ഇതുവരെ പ്രചരണത്തിന് ഇറങ്ങിയിട്ടില്ല ഒരു വ്യക്തിത്വം പക്ഷേ ഇറങ്ങേണ്ടി വരുന്നു. പക്ഷേ അമ്മയുടെ പ്രചരണത്തിന് ഇറങ്ങാൻ താൻ ആവശ്യപ്പെട്ടു എന്നിപ്പോൾ ചാണ്ടി ഉമ്മൻ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. പത്തനംതിട്ടയിൽ മാത്രം താൻ ഇതുവരെ നാല് പരിപാടികൾ പങ്കെടുത്തു കഴിഞ്ഞു എന്നുകൂടി ചാണ്ടി ഉമ്മൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഈ വ്യാജ വാർത്തകളൊക്കെ പ്രചരിപ്പിച്ചിട്ട് അതിൻ്റെ മറവിൽ അന്തരിച്ച തൻ്റെ പിതാവിനെ ആക്രമിക്കുവാനുള്ളൊരു ലക്ഷ്യം സി പി എമ്മിനുണ്ട്. തൻ്റെ പിതാവ് അന്ത്യവിശ്രമം കൊള്ളുന്ന കല്ലറയെ ആക്രമിക്കുകയാണ് ഇതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്. ഞാനും അച്ചു ഉമ്മനുമൊക്കെ ബി ജെ പിയിലേക്ക് പോകുമെന്നാണ് പ്രചരണം നടത്തുന്നത് എന്ന് ഉമ്മൻചാണ്ടിയുടെ മകൻ പറയുന്നു. സി പി എം ചെയ്യേണ്ടത് അവരുടെ പാർട്ടിയിലെ മുഖ്യമന്ത്രിമാരുടെ മക്കളുണ്ടല്ലോ, ആ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ബി ജെ പിയിലേക്ക് പോകാതെ സൂക്ഷിക്കുക എന്നാണ് ചാണ്ടി ഉമ്മൻ പറയാൻ ആഗ്രഹിക്കുന്നതും അദ്ദേഹം പറയുന്നതും. അതേസമയം മറ്റൊരു കാര്യം ചാണ്ടി ഉമ്മൻ പറയുന്നത്, ഉമ്മൻചാണ്ടിയുടെ ഭാര്യയായിട്ടുള്ള ചാണ്ടി ഉമ്മൻ്റെ അമ്മ മറിയാമ്മ ഉമ്മൻ സി പി എം പ്രചരണത്തിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരിക്കലും തൻ്റെ മൂന്ന് മക്കളും തുണ്ടം കണ്ടിച്ചിട്ടാൽ പോലും ബി ജെ പിയിൽ പോകുമെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നാണ് മറിയാമ്മ ഉമ്മൻ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഒരു കുടുംബം മുഴുവൻ ഇതിനോട് പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ പറയുന്ന മറ്റൊരു കാര്യം, അനിലും പത്മജയും ഒക്കെ ബി ജെ പിയിലേക്ക് പോയത് അവരെ ഒരുപാട് വേദനിപ്പിച്ചു എന്നും മറിയാമ്മ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അനിൽ പോയപ്പോൾ.
എന്ന് വെച്ചാൽ അവരോട് ആരോടും ഒരു തരത്തിലുള്ള വിരോധമില്ല എന്ന് കൂടി അവർ പറഞ്ഞു വയ്ക്കുന്നു. Congress നേതൃത്വം വളരെ നന്നായാണ് ചാണ്ടി ഉമ്മനോട് സഹകരിച്ചു കൊണ്ടിരിക്കുന്നതെന്നും നല്ല താല്പര്യത്തോട് തന്നെയാണ് പെരുമാറുന്നത് എന്നും അതുകൊണ്ട് തന്നെ താൻ ഈ ഈ തവണയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുമെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അധിക യാത്രകളൊന്നും ചെയ്യാതെ ആയിരിക്കും പ്രചരണ പരിപാടികളെന്നും മറിയാമ്മ മറിയാമ്മയും വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല അച്ചു ഉമ്മനും ഇതിനോടൊപ്പം ചേർന്ന് പ്രചരണ പരിപാടികളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഉമ്മൻചാണ്ടിയുടെ കുടുംബം, ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിലുള്ള Chandy Oommen M L A, Achu Oommen, കൂടാതെ അച്ചു ഉമ്മൻ്റെ സഹോദരിമാർ, ഉമ്മൻചാണ്ടിയുടെ ഭാര്യ അതായത് ചാണ്ടി ഉമ്മൻ്റെ അമ്മ മറിയാമ്മ എന്നിവരടക്കം സി പി എമ്മിൻ്റെ ഈ വ്യാജ പ്രചരണത്തിനെതിരെ അവർ കുടുംബസമേതം ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലേക്ക് ഇറങ്ങുകയാണ്. ചാണ്ടി ഉമ്മൻ പറഞ്ഞ കാര്യം ശ്രദ്ധേയമാണ്. തന്നെ തിരക്കി വരാൻ ഒരു ഇ ഡിയോ ആദായ നികുതി വകുപ്പോ ഒന്നുമില്ല. അങ്ങനെ വരാത്ത കാലത്തോളത്തോളം എനിക്ക് ബി ജെ പിയിലേക്ക് ചേക്കേറേണ്ട കാര്യവുമില്ല, അങ്ങനെ ഞാൻ ചേക്കേറുകയുമില്ല. പക്ഷേ ഇവിടെയുള്ള സി പി എമ്മിൻ്റെ അടക്കമുള്ള മുഖ്യമന്ത്രിമാരുടെ മക്കളുണ്ടല്ലോ, ആ മക്കളെയൊക്കെ തിരക്കി നടക്കുന്ന ഇ ഡി ഉണ്ട്, എസ് എഫ് I O ഉണ്ട്, അതുപോലുള്ള അന്വേഷണ ഏജൻസികളുള്ളപ്പോൾ ആ അന്വേഷണ ഏജൻസികളെ പേടിക്കുന്നവർ, ഭയപ്പെടുന്നവർ മാത്രം ബി ജെ പിയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിലെ Pinarayi Vijayan അടക്കമുള്ള മന്ത്രിമാരുടെ, മുഖ്യമന്ത്രിയുടെ അടക്കമുള്ള മക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അത് ഭാഗ്യമാണ് എന്ന് പറയേണ്ടി വരും. കാരണം സി ബി ഐ അല്ലെങ്കിൽ E D, S F I O എന്ന് പറയപ്പെടുന്ന അന്വേഷണ കേന്ദ്ര അന്വേഷണ ഏജൻസികളെല്ലാം വീണാ വിജയൻ്റെ പുറകിലുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളുടെ പുറകിലുണ്ട്. അങ്ങനെ വരുമ്പോൾ പിണറായി വിജയൻ്റെ മകളടക്കം ബി ജെ പിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടി വരും. അവിടെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്, സോഷ്യലിസം പ്രസംഗിക്കുകയാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അഴിയെണ്ണാതിരിക്കണമെങ്കിൽ, ജയിലിൽ പോകാതിരിക്കണമെങ്കിൽ ബി ജെ പിയോടൊപ്പം ചേർന്നാൽ മതി എന്ന് പറയപ്പെടുന്ന ഒരു വാദഗതി നിലനിൽക്കുമ്പോൾ വേണമെങ്കിൽ മറ്റെല്ലാ മാർഗങ്ങളും അടച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തുറക്കുമെന്ന് കരുതുന്ന വാതിലുകൾ അടഞ്ഞു പോയാൽ പ്രതിരോധം തീർക്കുന്നത് ആ പ്രതിരോധങ്ങളെയൊക്കെ തകർത്തുകൊണ്ട് ഈ അന്വേഷണ ഏജൻസികൾ ക്ലിഫ് ഹൗസിലേക്കും A K A K G സെൻറ്ററിലൊക്കെ ഇടിച്ചു കയറിയാൽ പിന്നെ നിലനിൽക്കാൻ ഇടമില്ല എന്ന് തോന്നുന്ന ഒരു കാലത്ത്, ഒരു സമയത്ത് വേണമെങ്കിൽ അങ്ങനെയും ചിന്തിക്കാം പിണറായി വിജയനും പിണറായി വിജയൻ്റെ മക്കൾക്കുമൊക്കെ. അങ്ങനെയാണ് ഉമ്മൻചാണ്ടി ഉമ്മൻ പറഞ്ഞു വെക്കുന്നതും ഉമ്മൻചാണ്ടിയുടെ മകൻ പറഞ്ഞു വെക്കുന്നതും. അതായത് മുഖ്യമന്ത്രിമാരുടെ അടക്കം മക്കൾ ഇ ഡിയുടെയും സി ബി ഐയുടെയും അന്വേഷണങ്ങൾ നേരിടുമ്പോൾ ബി ജെ പിയിലേക്ക് പോകണമെന്ന് അവർ തീരുമാനിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ, നിലനിൽക്കാൻ ഇടമില്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ ചിലപ്പോൾ ബി ജെ പിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം പിണറായി വിജയൻ്റെ മക്കൾക്കോ പിണറായി വിജയനോടൊപ്പമുള്ളവർക്കൊക്കെ ഉണ്ടായെന്ന് വരാം. ആ കാര്യങ്ങൾ സി പി എം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു വെക്കുകയാണ് ചാണ്ടി ഉമ്മൻ.